നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് മുറ്റമൊക്കെ. മറ്റുള്ളവർ കല്ലിടുമ്പോൾ നമുക്ക് മുറ്റം ഇതേപോലെ അടിപൊളിയാക്കണമെന്നുള്ള ഒരു ആഗ്രഹം. അപ്പോൾ കുറഞ്ഞ മുടക്കിൽ മുറ്റം ഒരു അടിപൊളി landscaping ഇതേപോലെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ലാൻഡ്സ്കേപ്പിംഗുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മുടെ landscaping എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുറ്റം നമ്മൾ സ്റ്റോണും പിന്നെ അതേപോലെ ഇന്റർലോക്കും അതേപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ സ്റ്റോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർ സ്റ്റോൺ, അതേപോലെ ക്വാർട്ടർ സ്റ്റോൺ ആണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്നത്. പിന്നെ ഇന്റർലോക്കിന് പല വലിപ്പത്തിലുള്ള ഇന്റർലോക്കുകളും ഗ്യാപ്പിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് പിടിപ്പിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള അതുകൊണ്ട് നാച്ചുറലായിട്ടും പുല്ല് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുറ്റം ഒരുക്കുമ്പോൾ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് നമ്മുടെ മുറ്റം എങ്ങനെ അടിപൊളിയാക്കാൻ സാധാരണക്കാർക്കും ചെയ്തെടുക്കാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന്റെ പാർട്ട് വണ്ണ് ടു ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പാർട്ട് ത്രീ ആണ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യണം എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമുക്ക് വീഡിയോയിലും ബാക്കി കാണാം.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, പാർട്ട് വണ്ണും PART-TWO കണ്ടവർക്കറിയാം, നമ്മൾ ഓരോ സമയം കിട്ടുന്നതനുസരിച്ച് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. ഞാനും എൻ്റെ മൂത്ത മോനും കൂടിയാണ് ഇത് റെഡിയാക്കുന്നത്. പതുക്കെ സമയം കിട്ടുമ്പോൾ ഒരു ലെയറാണെങ്കിൽ ഒരു ലെയർ അതേപോലെ ഓരോ സെക്ഷനായിട്ടായതുകൊണ്ടാണ് ഉണക്കും കാര്യങ്ങളൊക്കെ പല രീതിയിലായിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോർച്ച് മാത്രമാണ് ചെയ്യുന്നത്. ബാക്കി പാർട്ട് വണ്ണിലും ടൂവിലും ഫ്രണ്ടിലെ ഒരു ഇതാണ്. ഇത് ഫിനിഷിങ് വർക്കോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു സംശയമാണിത് കോൺക്രീറ്റിലല്ലേ പെട്ടെന്ന് പോകും എന്നുള്ളൊരു രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് മാത്രമല്ല, നമുക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ ഓരോ സെക്ഷനായിട്ട് ഓരോ സൈഡും ഫില്ല് ചെയ്ത് ക്ലിയറാക്കിയാണ് പോകുന്നത്. ഈ ഗ്യാപ്പായിട്ട് വരുന്നതിന് വേണ്ടിയുള്ള അച്ച് നമ്മൾ നേരത്തെ റെഡിയാക്കിയ വീഡിയോയും ഫസ്റ്റ് പാർട്ടിലുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നതാണ്. ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കാണുന്നവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കോൺക്രീറ്റ് മിക്സിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് is to ഒന്നിലാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. സിമെൻറ്റും മെറ്റലും സിമെൻറ്റും അതേപോലെ ചേർത്ത് നമ്മളിതേപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ശേഷം ആ കോൺക്രീറ്റിൻ്റെ മുകളിൽ നല്ല കടുപ്പത്തോടു കൂടിയ വൺ is to വണ്ണിൽ പരുക്കൻ വെതറി ഇതേപോലെ നന്നായി പിടിച്ച് ശേഷം അതിന് മുകളിൽ ചാന്ത് മാത്രം ലാസ്റ്റ് വെച്ച് മിനുക്കി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് സ്ക്രാച്ചുകളും മഴവെള്ളം ചാടിയാലും ഒരു പ്രശ്നമില്ല. അപ്പോൾ സാധാരണ കോൺക്രീറ്റൊക്കെ ആണെങ്കിൽ കുറച്ച് മഴയൊക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മണൽത്തരിയൊക്കെ പെട്ടെന്ന് കിളന്ന് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഇതിൽ വരുന്നില്ല.
നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മിറ്റം ആദ്യമേ ലെവൽ ചെയ്ത് ക്ലിയറാക്കി തന്നെ റെഡിയാക്കി നമ്മൾ ഈ അച്ച് അതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് റെഡിയാക്കി വരികയാണ്. ചിലവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഓരോ കുളം ഓരോ കുളം വെച്ച് റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ അത് മിറ്റിലും ഒക്കെ ഇട്ട് ലെവൽ ചെയ്ത് അതിന് മേളിൽ സെറ്റാക്കുന്നു. പിന്നെ ഫില്ല് ചെയ്ത് പുല്ലൊക്കെ പിടിപ്പിക്കുന്നു. പക്ഷെ അതിലൊക്കെ ഏറ്റവും ഉറപ്പ് ഇതേപോലെ ചെയ്യുന്നത് തന്നെയാണ്. കാരണം മണ്ണുമായിട്ട് ശരിക്കും നല്ല സീറ്റിംഗ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വണ്ടി കയറി കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സൈഡും അതേപോലെ തന്നെ കോൺക്രീറ്റ് ചെറിയ രീതിയിൽ മിറ്റിലും മണൽ കൂട്ടിയും ഇട്ട് അതിൻ്റെ ഗ്യാപ്പുകൾ ഒരു ഫൈവ് എം എം ഡെപ്തിൽ താത്തി കോൺക്രീറ്റ് ചെയ്ത് ഫില്ലാക്കണം. ചെറിയൊരു കൊലശ്ശേരി ഉപയോഗിച്ച് നമ്മൾ ക്ലിയറാക്കി ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല കടുപ്പത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് താമസമൊന്നും വേണ്ട. നമുക്കൊരു നാല് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൽ വണ്ടി കയറ്റാവുന്നതാണ്. നമ്മളിപ്പോൾ രണ്ട് ദിവസം നനച്ചു. ശേഷം ഇതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുള്ള് ഒറ്റ സീറ്റിങ്ങാണ്. അല്ലാതെ അടിയിൽ വേറെ ഉറപ്പുറോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മണ്ണിൻ്റെ മുകളിൽ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തതിൽ ഈ പല സെക്ഷനായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നടന്നതിൻ്റെയൊക്കെ ചെളിയൊക്കെയുണ്ട്. മഴ ഇടയ്ക്ക് മഴയുള്ളതുകൊണ്ട് ക്ലീൻ ചെയ്ത് മൊത്തം ചെയ്തതിന് ശേഷം നമ്മളിനി ഇതിൻ്റെ പുല്ലാണ് പിടിപ്പിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് പിടിപ്പിക്കുന്നത്. ശരിക്ക് നന്നായിട്ട് നനച്ചു കൊഴി കഴിഞ്ഞാലേ നല്ലൊരു സെറ്റിംഗ് പവർ കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ആർട്ടിഫിഷ്യൽ തിക്നെസ് കൂടിയ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നമ്മൾ സ്ക്വയർ ഫീറ്റ് അറുപത്തഞ്ച് രൂപയാണ് ഷോപ്പിൽ വരുന്നത്. അത് മേടിച്ച് നമ്മുടെ ഗ്യാപ്പിൻ്റെ വീതി അത് കണക്ക് നോക്കിയതിന് ശേഷം അത് ഈ കട്ടിംഗ് ബ്ലേഡ് ഉപയോഗിച്ച് ഇതേപോലെ നീളത്തിലേ കീറാവുള്ളൂ. കാരണം ഇതിൻ്റെ ലോക്കും സ്റ്റിച്ചിങ്ങും ഉണ്ട് ഈ മാറ്റിൽ. ഈ ഒരു കാരണവശാലും നമ്മൾ ഇതേപോലെ വട്ടം കട്ട് ചെയ്യരുത്. പിന്നെ അത് മൊത്തം ഇപ്പോൾ ഈ ഗ്രാസ് ഊരിപ്പോകുന്നതാണ്. നല്ല തിക്നെസ്സുള്ള പുല്ലാണ്. സ്ക്വയർ ഫീറ്റ് അറുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലും താഴെയുള്ള റേറ്റിൽ കിട്ടുന്ന പുല്ലുകളുണ്ട്. അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോവും. കാരണം നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു പെർഫോമൻസ് കിട്ടണമെങ്കിൽ ഇതേപോലെ ഗ്രാസ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളത് ഒരു ചാനൽ ഉപയോഗിച്ച് വളഞ്ഞു പോകാതെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ്.
നമുക്ക് ഇതേപോലെ ഒരു landscaping ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു മുടക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്ക് അല്പം മിനുക്കിയെടുക്കുമ്പോഴത്തേക്ക് ചെറിയ താമസം വരും. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാവുന്നൊരു കാര്യമുള്ളൂ. നമ്മളൊരു ലക്ഷങ്ങൾ മുടക്കി ചിലവർ ഇൻ്റർലോക്കും അതേപോലെ സ്റ്റോണൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻ്റർലോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസുകൾ ഒരു ഒരു രണ്ട് മൂന്ന് മഴയൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ അതിൻ്റെ പാറപ്പൊടിയുടെ തരിയൊക്കെ തെളിഞ്ഞ് വീണ്ടും അതൊരു പെയിൻറ്റിങ്ങിലേക്ക് മാറുകയാണ്. ഇതാകുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് വന്നു കഴിഞ്ഞാൽ പായൽ ഇതെല്ലാത്തിലും പായൽ പിടിക്കും. നമ്മുടെ സ്റ്റോണായാലും ശരി ഇൻ്റർലോക്കായാലും ഇതും മഴ പെയ്യുന്നിടത്ത് പായൽ എന്തായാലും വരും. അപ്പോൾ നമ്മൾ എന്തായാലും വാഷ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പായൽ പിടിക്കില്ല. നമ്മൾ ഇതേപോലെ ഏറ്റവും മുകളിൽ ചാന്തിട്ട് നമ്മൾ സ്റ്റോൺ പോലെ തന്നെയാണിത് ഫിനിഷ് ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഗ്രാസ് ഇതേപോലെ ചെയ്ത് നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ കോൺക്രീറ്റ് ആണിയിലാണ് അടിക്കുന്നത്. ഒരു ചിറ്റിക ഉപയോഗിച്ച് ആറിഞ്ച് ആറിഞ്ച് ഗ്യാപ്പ് ഇട്ട് നമ്മൾ കോൺക്രീറ്റ് ആണി ഒന്നര ഇഞ്ചിൻ്റെ ഹൈറ്റുള്ള ആണി വെച്ചിട്ടാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇത് കാണുമ്പോഴത്തേക്ക് നമ്മൾ ഒറിജിനൽ സ്റ്റോണിൻ്റെ ഒരു പവറും ആണ്. മഴയുള്ളതുകൊണ്ട് ശരിക്ക് ഉണങ്ങി വരുന്നതുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ കളർ വ്യത്യാസങ്ങളൊക്കെ. പിന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ വേറെ വിഷയമൊന്നുമില്ല, ഒറ്റ കളറായിരിക്കും. നമ്മൾ കോൺക്രീറ്റ് ആണി അടിച്ചിരിക്കുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ആണി അടിക്കുക. അതേപോലെ ആ ഒരു ആറിഞ്ച് കഴിയുമ്പോഴത്തേക്ക് ആണി അടിക്കുക. ഒരു കാരണവശാലും നമ്മൾ ആണി പുറത്തേക്ക് കാണില്ല. നല്ല തിക്നെസ്സിലുള്ള പുല്ലാണ് ഗ്രാസ് ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എവിടെ ഇതേപോലത്തെ ഗ്രാസ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പഴുതാര ശല്യം ഉണ്ടാകും. അതൊന്ന് വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ ഇതേപോലെ സ്റ്റോ സ്റ്റോണിലല്ലെങ്കിൽ ഇതേപോലെ ചെയ്തിട്ട് ഈ ഗ്രാസ് പിടിപ്പിച്ചില്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി കുറവായിരിക്കും. അപ്പോൾ എപ്പോഴും ഇതേപോലെ ഗ്രാസ് പിടിപ്പിച്ചാൽ നല്ല ഭംഗിയാവും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ മുടക്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റം അടിപൊളിയായിട്ട് മാറ്റാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതേപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിക്കാനായി ഷെയർ ബട്ടൺ കൂടി അമർത്തുക. നമ്മുടെ തുടർന്നുള്ള വീഡിയോകളെല്ലാം ലഭിക്കുന്നതിനായി ആ ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ എല്ലാ നോട്ടിഫിക്കേഷനും നമുക്ക് നമ്മുടെ മൊബൈലിൽ എത്തുന്നതായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് മുറ്റമൊക്കെ മറ്റുള്ളവർ കല്ലിടുമ്പോൾ നമുക്ക് മുറ്റം ഇതേപോലെ അടിപൊളിയാക്കണമെന്നുള്ള ഒരു ആഗ്രഹം. അപ്പോൾ കുറഞ്ഞ മുടക്കിൽ മുറ്റം ഒരു അടിപൊളി landscaping ഇതേപോലെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും ബൈ.